ചെന്നൈയിലെ ഒരു കുടുംബത്തിന് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്ന കഥയാണ് ഇപ്പോൾ എല്ലാവരിലേക്കും കടന്നു വരുന്നത്. നൊമ്പരമാണ് ഇപ്പോൾ ആ കഥ കേൾക്കുമ്പോൾ ഉള്ളത്. ചെന്നൈയിലാണ് മലയാളി ദമ്പതികളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി സംഭവം നടന്നത്. ഒരു കവർച്ചയുടെ ഭാഗമായായിരുന്നു ഈ കൊലപാതകം സംഭവിച്ചതെന്ന് പറയുന്നു. കവരാൻ വന്ന ആളുകളൊക്കെ തന്നെയും കൃത്യമായ പ്ലാൻ ചെയ്ത് അവർ അടുത്തേക്ക് എത്തുകയായിരുന്നു എന്നും എന്നിട്ട് നൂറ് പവൻ സ്വർണമോളം തന്നെ അവിടെ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടെന്നും തെളിവെടുപ്പിൽ തന്നെ പറയുന്നുണ്ട്. മുത്താപ്പുതു പെട്ടിയിലാണ് ഈ സംഭവം കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. സിദ്ധ ഡോക്ടറായ ശിവനാണ് ആദ്യം അന്തരിച്ചത്. ശിവന് എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. പിന്നാലെ ഭാര്യ വിരമിച്ച അധ്യാപികയും കൂടിയായ അറുപത്തിരണ്ടുകാരി പ്രസന്നകുമാരിയും മരിച്ചു. ഇവർ രണ്ടുപേരുമാണ് മോഷ്ടാക്കളുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊലപ്പെട്ടത്. ഇവരുടെ വീട്ടിൽ നിന്ന് നൂറ് പവൻ സ്വർണമാണ് കവർന്നെടുത്തത്. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. ഉറങ്ങാൻ കടന്ന ഇരുവർക്കും നേരെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. Police കേസെടുത്തിട്ടുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനും അയച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ഇനിയും സമയമെടുക്കുമെന്നും പുലർച്ചെ ഒരു മണിയോടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയെന്നും അറിയിച്ചിട്ടുണ്ട്. എല്ലാ വശവും ഒന്നുകൂടി പരിശോധിക്കണമെന്നുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഇങ്ങനെയാണ് പരിശോധന നടത്തേണ്ടതെന്നും അവിടുത്തെ Police സംഘം തന്നെ വെളിപ്പെടുത്തി. ഇതോടെ തന്നെയാണ് ഇവരുടെ മൃതദേഹങ്ങൾ കൂടുതൽ തെളിവെടുപ്പിനും അതുപോലെ പോസ്റ്റ്മോർട്ടത്തിനുമായി ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. എങ്ങനെയായിരിക്കും ഇവർ ഇത്രയും കൂടുതൽ പ്ലാൻ ചെയ്തതെന്നും ചെന്നൈ പോലൊരു ആളനക്കമുള്ള സ്ഥലത്ത് വെച്ച് എങ്ങനെയായിരിക്കും ഈ മോഷ്ടാക്കൾ ഇത് ചെയ്തതെന്നും ഒക്കെയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. എത്ര നാൾ തുടങ്ങിയ പ്ലാനിംഗ് ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുട്ടികളൊക്കെ താമസിക്കുന്നുണ്ടായിരുന്നു. ആ വീട്ടിൽ കയറിയാലോ എന്ന് ഭയമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. കൂടുതൽ ശക്തിയോടെ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ആവഡിയുടെ വീട്ടിൽ ഇന്നലെ രാത്രിയാണ് മൃതദേഹം കണ്ടെത്തിയത്. SHivan വീട്ടിൽ സിദ്ധ ക്ലിനിക് നടത്തുന്നുണ്ടായിരുന്നു. ഇവിടെ ചികിത്സയ്ക്കെന്ന പേരിൽ എത്തിയവരാണ് കൊലപാതകം നടത്തിയതെന്നാണ് സംശയം ഇപ്പോൾ രംഗത്ത് വരുന്നത്. കാരണം ചികിത്സാ സ്ഥലത്ത് വെച്ചായിരുന്നു ഈ അപകടം ആദ്യം ഉണ്ടായതെന്നുള്ള സംശയമാണ് ഇതിനുള്ള പ്രധാന ആധാരം. രോഗികളെന്ന വ്യാജേന ഇവരുടെ വീട്ടിൽ പ്രവേശിച്ച ശേഷമാണ് മോഷ്ടാക്കൾ ആക്രമണം നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ തന്നെ തെളിയുന്ന കാര്യം. മുത്താപുതുപ്പെട്ട് ഗാന്ധിനഗറിലെ വീടിനോട് ചേർന്ന് SHivan നായർ എന്നൊരു ക്ലിനിക്ക് തന്നെ നടത്തുന്നുണ്ട്. ആ ക്ലിനിക്കിൽ വെച്ചായിരുന്നു സംഭവം. വീട്ടിൽ നിന്ന് അസാധാരണമായ ബഹളം കേട്ട അയൽക്കാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. Police സ്ഥലത്തെത്തുമ്പോഴേക്കും ഇവരുടെ ആക്രമിച്ച് സ്വർണവുമായി മോഷ്ടാക്കൾ കടന്നിരുന്നു. സംഭവത്തിൽ Police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി സർക്കാർ ആശുപത്രിയിലേക്കാണ് കഴിഞ്ഞ ദിവസം മാറ്റിയത്. ഇതിനെ തുടർന്ന് നിർണായക നീക്കങ്ങൾ തന്നെയാണ് Police ഈ കേസിൽ നടത്തുന്നത്. എല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള വ്യക്തികളായിരുന്നു. അത്ര സ്നേഹമായിരുന്നു ഇവരോട് എപ്പോഴും അവർ കാണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ നാട്ടുകാർക്കും വല്ലാത്തൊരു വേദനയായി മാറിയത്. നാട്ടുകാരോടൊക്കെ പ്രീതിയുള്ള, നാട്ടുകാരോടെപ്പോഴും സംസാരിക്കുന്ന സഹകരണമുള്ള വ്യക്തികളായിരുന്നു ഇരുവരും. അവർക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്നാണ് എല്ലാവരും ഞെട്ടിക്കുന്ന കാര്യം. അതും അത്രയും അധികം തിരക്കുള്ള ഒരു സ്ട്രീറ്റിൽ, അത്രയും ആളുകൾ താമസിക്കുന്ന ഒരു വേളയിൽ തന്നെയാണ് ഇത് സംഭവിച്ചതെന്ന് എല്ലാവർക്കും വളരെ ഞെട്ടലായി മാറുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.